പി കെ കുഞ്ഞാലിക്കുട്ടി എം.എൽ.എയുടെ 2022-2023 വർഷത്തെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് വേങ്ങരയിൽ സ്കൂൾ പ്രവേശന കവാടം ഉദ്ഘാടനം ചെയ്തു. വേങ്ങര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് നിർമ്മിച്ച പ്രവേശന കവാടമാണ് എം.എൽ.എ പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തത്.
ഞാനുകൂടി പഠിച്ച ഈ വിദ്യാലയത്തിന് മനോഹരമായ ഒരു ഗേറ്റ്, ഇവിടെ PTA president പറഞ്ഞതുപോലെ ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ഏറ്റവും മനോഹരമായ ഒരു ഗേറ്റ് ഉണ്ടായതിൽ, ഒരു മുഖമുണ്ടായതിൽ എനിക്ക് അഭിമാനമുണ്ട്. സന്തോഷപൂർവ്വം ഞാൻ അത് ഉദ്ഘാടനം ചെയ്തതായി ഇവിടെ പ്രഖ്യാപിച്ചതാണ്.
ചടങ്ങിൽ ഊരകം പഞ്ചായത്ത് പ്രസിഡന്റ് മൻസൂർ കോയ തങ്ങൾ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് member TPM. Basheer, block panchayat president Benseera teacher, മെമ്പർമാരായ രാധാ രമേശ്, ഷിബു, PTA, SMC ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു. ഭിന്നശേഷി വിഭാഗത്തിൽ മികച്ച ജീവനക്കാർക്കുള്ള സർക്കാർ അവാർഡ് നേടിയ മുജീബ് റഹ്മാനെ ചടങ്ങിൽ അനുമോദിച്ചു. പ്രിൻസിപ്പാൾ അബിദ എസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.